നമസ്കാരം സുഹൃത്തുക്കളെ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? ഇന്നത്തെ ദിവസം എന്താണെന്നറിയോ? ഞായറാഴ്ചയാണല്ലോ, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയാണ് നമുക്ക്. സത്യം സത്യം പറഞ്ഞാൽ ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമുക്കൊരു അവധി ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വല്ലാത്തൊരു എനർജി അല്ലേ, ഒരു മനസ്സിന് സന്തോഷം തോന്നും. കാരണം ഈ ആഴ്ച മൊത്തം ഓടി ആകെ വയ്യാതായി ക്ഷീണിച്ച് വന്ന് കുറച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിനമാണ് നമ്മുടെ ഞായറാഴ്ച എന്ന് പറയുന്നത്. എനിക്കങ്ങനെ കേട്ടോ, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പണി എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ, പുറത്തുള്ള പണിയും ഈ കൃഷിയും കൃഷിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്തു ചെയ്യും കൃഷി ചെയ്യാൻ വളരെ കുറവാണ് ചെയ്യണമെങ്കിലും, പക്ഷേ ചെയ്യിക്കാന്ന് വെച്ചാൽ ഒരുപാട് കമ്പനി നടത്തുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്, ടെൻഷനും സ്ട്രെസ്സൊക്കെ ഒരുപാടുണ്ട്. ആ ആ അതൊക്കെ റിലീഫ് കിട്ടുന്നത് സത്യം പറഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുന്നത് ഈ ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് രാഗി സ്പെഷ്യല് നമ്മൾ Breakfast എന്ന് പറയുന്നത് idli സാമ്പാറാണ്. ഒപ്പം എന്താ ചട്നിയുണ്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഒന്ന് കഴിച്ചാലോ, നമുക്ക് തുടങ്ങിയാലോ? നല്ല പൂ പോലുള്ള idli യുടെ ഒപ്പം നമ്മൾ രാഗി ഉണ്ടാക്കിയിരിക്കുന്നത് സാമ്പാറുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ ചമ്മന്തിപ്പൊടിയാണ് കണ്ടോ. നല്ല വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് ഇങ്ങനെ ചാലിച്ചിട്ടാണ് കണ്ടോ. ആഹാ, ഇനി അതും കൂട്ടിയിട്ടുള്ള ഒരു അടിയാണെന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ അടിപൊളി ഓ ഇത്രയും idli ഉണ്ടാക്കി വെച്ചിരിക്കണ്. നല്ല പൂ പോലത്തെ idli യാണ്, നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ കേട്ടോ, രാഗിയാൻ നോക്കില്ല, ശരിയല്ലെങ്കിൽ ഞാൻ പറയും ചെയ്യും, ആൾക്കറിയാം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് idli പൂശാം അല്ലേ ഇന്നത്തെ. ഇനി പണ്ടൊക്കെ ഞാൻ idli ഒരു പത്തെണ്ണം കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോണത് നല്ല പൂപ്പുള്ള നമ്മളെ idli യാണ്, നല്ല സോഫ്റ്റ് ആട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയാം, ഞാൻ ഉള്ളത് ഉള്ള പോലെ പറയുന്നത്, തെറ്റുകളുടെ പറയുകയും ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സാമ്പാർ ഉണ്ടോ, നല്ല സാമ്പാർ കേട്ടോ, അടിപൊളി സാമ്പാർ. മുരിങ്ങക്കായും അതുപോലെ വെണ്ടയ്ക്കയും മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ ആയിട്ടുള്ള സാമ്പാർ കുറച്ചുണ്ട് വയ്ക്കും ഇതിൻ്റെ മുകളിലേക്ക് ഉണ്ടോ. ആയി, ഓഹോ, അത് നല്ല നമ്മൾ dosa കഴിക്കണ പോലെ നന്നായി കുതിരാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് നന്നായി അതുപോലെ നമ്മൾ വറ്റൽ മുളകാണ് നമ്മുടെ ഫേവറേറ്റ്, അതൊക്കെ ഇടും. ഒരു കഷ്ണം മത്തങ്ങ, ഒരു കഷ്ണം പച്ചമുളക് എല്ലാം കൂടി ഇട്ടും. ഓക്കെ, എന്നിട്ട് ശരിക്കൊരു പൊട്ടിക്കും. ഒപ്പം വേണമെങ്കിൽ ഒരു നമ്മുടെ ചമ്മന്തിപ്പൊടി, വെളിച്ചെണ്ണയ്ക്ക് നല്ല വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ടുള്ള ചമ്മന്തിപ്പൊടി അതിവിടെ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഒന്ന് മുക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, ഇങ്ങനെ നന്നായിട്ട് എടുക്കാം. ഈ പച്ചമുളക് കണ്ടോ, ഇങ്ങനെ കണ്ട പിഴിഞ്ഞ് ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെ അതേപോലെ ഈ വറ്റൽമുളകും നമ്മൾ കുറച്ചിങ്ങനെ ഇങ്ങനെ വറ്റൽമുളക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ അടിക്കിങ്ങനെ ആക്കും. അപ്പോൾ ഇങ്ങനെ വറ്റൽ മുളകിൻ്റെ ഉള്ളിലുള്ള ആ കംപ്ലീറ്റ് നീരാണ്ട് പുറത്തേക്കിട്ട് വരും, അതാണ്. എന്നിട്ട് നല്ലവണ്ണം അങ്ങനെ പിടിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരു പിടുത്താ ആയി. നല്ല നാടൻ പച്ചമുളകിൻ്റെ ആ കുഞ്ഞു ഒരു എരിവും പിന്നെ ഈ വറ്റമുളകിൻ്റെ ആ ഉള്ളിലുള്ള എരിവൊക്കെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയൊക്കെ ആയിട്ടുള്ള അത് കൂടി കടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓ സൂപ്പറായിട്ടോ, ഉള്ളത് പറയാം. ഓക്കെ, നമ്മൾ ആസ്വദിച്ച് കഴിക്കാന്ന് പറയില്ലേ, ആസ്വദിച്ച് കഴിക്കാൻ ചിലപ്പോൾ അങ്ങനെ പോയിട്ട് കഴിക്കാന്നല്ല. അതിൻ്റേതായ പച്ചമുളകിനുണ്ട് അതിൻ്റേതായ ടേസ്റ്റ്, വറ്റൽമുളകിനുണ്ട് അതിൻ്റേതായ ടേസ്റ്റ്. അപ്പോൾ ആ ടേസ്റ്റൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് കഴിക്കുമ്പോണ്ടല്ലോ ഒരു രസമാണത്. പിന്നെ നമ്മുടെ ഈ മുരിങ്ങക്കോല് ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഒത്തിരി ഗുണങ്ങളുണ്ട് ഇതിന്. ഓക്കെ, ഞാൻ ചിരിച്ചതിന് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. അപ്പോൾ അത് മാത്രമല്ല പഴയ ആൾക്കാരൊക്കെ ഒരുപാട് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ മുരിങ്ങക്കോലിൻ്റെ വിശേഷങ്ങളും കൃഷി വിശേഷങ്ങളൊക്കെ അതിലുണ്ട്. നിങ്ങളുടെ യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇഷ്ടപ്പെടെ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതിങ്ങനെ വലിച്ചിങ്ങനെ ഒരു പിടിയും പിടിച്ച് വയ്ക്കാം, എന്നിട്ട് ഇവിടെ വയ്ക്കുക, സൈഡിൽ വയ്ക്കാം. എന്നിട്ടിങ്ങനെ എടുക്കുക. ചമ്മന്തിപ്പൊടിയുടെ മുകളിൽ കുറച്ച് ഒന്നിങ്ങനെ മുക്കുക കേട്ടോ, ഇങ്ങനെ പിടിച്ചിട്ടുള്ള മുക്കുക. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ കൂടി ആകുമ്പോണ്ടല്ലോ നേരത്തെ പറഞ്ഞ പോലെ അടിപൊളിയാണ്. എന്നിട്ട് ഇങ്ങനെ അങ്ങട് കഴിക്കുക. ഈ ഇതിൻ്റെ ഇടയിൽ കുറച്ച് മത്തങ്ങ കുമ്പളങ്ങ ഒക്കെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പിടിക്കുക ഇതിനോടൊപ്പം. ഇതാ ക്യാരറ്റ് ഇത് മാറി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്യാരറ്റിനെ പിടിക്കാം, അവന് വിടരുത്. എന്നിട്ട് ഇങ്ങനെ ക്യാരറ്റും എല്ലായിട്ടും നിങ്ങൾ ചെല്ലട്ടുണ്ട്. അടിപൊളി Breakfast. idli ക്ക് ഇഷ്ടപ്പെട്ടു, കാരണം നല്ല സോഫ്റ്റാണ്, നല്ല രസമുണ്ട്. പിന്നെ സാമ്പാറും കൂടി ആകുമ്പോൾ സാധാരണ ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ ചട്നിയും കൂടി ആക്കാറുണ്ട്. നമ്മൾ നല്ല ചട്നി ഉണ്ടല്ലോ, തേങ്ങ ചട്നി. തേങ്ങ ചട്നിയോടൊപ്പം രണ്ട് തരത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. മുളക് ഇടാറുണ്ട്, പച്ചമുളക് ഇടാറുണ്ട്, അങ്ങനെ ഒത്തിരി മാറി മാറി ഇടും. നല്ല ചൂടുള്ള ചായയും കൂടി കുടിക്കാം. ആഹാ, അടിപൊളി. കണ്ടോ കണ്ടോ, അങ്ങനെ നല്ല ചൂടുള്ള ചായ. ആയി. കാരണം നമ്മൾ ഈ എരിവ് പുളി എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ചൂടുള്ള ചായയും കൂടി കുടിച്ചാലുണ്ടല്ലോ പ്രമാദമാണ്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ സുഹൃത്തുക്കളെ? സുഖമാണ് എല്ലാവർക്കും? ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നതൊക്കെ ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞാൽ. കുറേ നാളുകളായി ഇപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അതേപോലെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസും കൃഷി വിശേഷങ്ങളൊക്കെ ഇട വീഴും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇടയ്ക്ക് നല്ല ഇൻട്രസ്റ്റ് വരും. ഇടയ്ക്ക് യൂട്യൂബിൽ ഇടാനായിട്ട് വീഡിയോ ഇടാനായിട്ട് മടിയല്ല, എന്താ പറയുക, ഈ പുറത്തെ വർക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് കൃഷിയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും തലവേദനയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഒന്നും ഇടാനുള്ള മൂഡുണ്ടാവില്ല. ഞാൻ ഇടാനായിട്ട് ശ്രമിക്കാം. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് തണുപ്പ് സീസണിലെ കൃഷിയാണല്ലോ. അപ്പോൾ തണുപ്പ് സീസണിലെ കൃഷി എന്തൊക്കെ തണുപ്പിൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെ വിളകളാണ് ചെയ്യാൻ പറ്റുക, അതൊക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. ഓക്കെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അത് മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ സുധീഷ് ഗുരുവായൂർ എന്ന ചാനലിൽ ഞാൻ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് കേട്ടോ, അങ്ങനെ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, പുതിയ പുതിയ വീഡിയോസും കൃഷി വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഇവിടെ ദുബായിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh ഗുരുവായൂരാണ്. ബൈ.